ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഒരു മാറ്റം, ഒരു തിരിച്ചറിവ് അത് മനുഷ്യർക്കുണ്ടാവില്ലേ? പ്രകാശൻ കല്യാണിയോട് പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയും ഞാൻ മോളുടെ മുമ്പിൽ വരും. എനിക്ക് മോളെ കാണണം, മോളെ കാണണം എനിക്ക്. അപ്പോൾ കല്യാണി, എൻ്റെ മുമ്പിലേക്കല്ല നിങ്ങൾ വരേണ്ടത്, കാർത്തികേച്ചിയുടെയും ലക്ഷ്മി അമ്മയുടെയും മുമ്പിലേക്കാ. ആദ്യം നിങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് നിങ്ങളുടെ മൂത്ത മോളെയാ. ശരിയാ, പ്രസവിച്ച ഉടനെ അതിൻ്റെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല. അതിനെ കൊണ്ടുപോയി ഞാൻ ഏതോ ഒരു ചവറ്റുകുട്ടയിൽ കൊണ്ടുപോയി തള്ളി. അത്രയ്ക്കും ക്രൂരനായൊരു അച്ഛനാണ് ഞാൻ. പക്ഷേ നിൻ്റെ കാര്യം, പ്രസവം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ നിൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. നീ ജനിക്കുന്നതിന് മുമ്പേ തന്നെ നീ ചാവണം എന്നാഗ്രഹിച്ച ദുഷ്ടനാണ് ഞാൻ. ദുഷ്ടൻ. നാട്ടിലെറിയാൻ നോക്കി. നിനക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? നിന്നെ നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? എനിക്കൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. എനിക്കെന്തെങ്കിലും ആലോചിക്കുമ്പോൾ തല തല്ലി പൊട്ടിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ തന്നെ കിരൺ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ തനിക്ക് അത് ചെയ്തുകൂടായിരുന്നോ? ഇങ്ങനൊരു തലയും അതിനകത്ത് വൃത്തികെട്ടൊരു തലച്ചോറും എന്തിനാ നിനക്ക്? ജന്മം അങ്ങനെ അങ്ങ് ഒടുങ്ങട്ടെ. കല്യാണി മോളെ, അച്ഛൻ്റെ ഒരപേക്ഷയാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്കൊക്കെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് സന്തോഷത്തോടു കൂടി ഒരു ദിവസം, അത് കഴിഞ്ഞ് മരിച്ചാലും കുഴപ്പമില്ല. കല്യാണിക്ക് നല്ല ദേഷ്യം വന്നു. മേശക്കടിച്ച് എണീറ്റ് പറയാണ്, ഈ ജന്മം അത് നടക്കില്ല. എൻ്റെ അമ്മ നിങ്ങളുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞു. അതോടെ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അറുത്ത് മാറ്റിക്കഴിഞ്ഞു. ഇനി ഓരോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പാടില്ല. കിരൺ പറയാണ്, പറഞ്ഞത് കേട്ടല്ലോ, ഇവിടെ വരെ വന്നിട്ട് ഞങ്ങളെ കണ്ടേ പോകൂ എന്ന് വാശി പിടിച്ചത് കൊണ്ട് മാത്രം ഇങ്ങോട്ടേക്ക് കയറ്റിയത്. അല്ലെങ്കിൽ പുറത്ത് താൻ കാത്തു നിൽക്കും ഞങ്ങളെ കാണാനായിട്ട്. ഏതായാലും കണ്ടല്ലോ, ഇനി തനിക്ക് പോയിക്കൂടെ? തിരിഞ്ഞു കൊത്തുന്ന ഇനങ്ങളോട് പോലും ദേഷ്യം കാണിക്കാത്തവളാ കല്യാണി. അങ്ങനെയുള്ളവൾ തൻ്റെ നേരെ കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് കൊള്ളരുതാത്ത സ്വഭാവമാണ് തൻ്റേതെന്ന് താൻ അറിയണം. അത് പറയാനെന്തോ കിരണേട്ടാ, പലവട്ടം അത് അയാൾ തെളിയിച്ചു കഴിഞ്ഞില്ലേ? എൻ്റെ അമ്മ എന്നേക്കാൾ സാധുവാ. ആ അമ്മ പോലും ഒരു ആവേശത്തോടെയാ അച്ഛനെയും മകനെയും തള്ളിക്കളഞ്ഞത്. അങ്ങനെയുള്ള നിങ്ങളിനി ഇങ്ങോട്ട് വരണ്ട, ഇറങ്ങിപ്പോ. ഇത് നല്ല രീതിയിൽ നടക്കുന്നൊരു സ്ഥാപന, ഉത്തരവാദിത്യം ഉള്ളൊരു ഓഫീസാ. ഇവിടെ ഇരുട്ട് കയറ്റാതെ ഒന്ന് പോകാൻ നോക്ക്. പിന്നെ കിരൺ പറയാണ്, പോടോ, തന്നോട് പോകാനല്ലേ പറഞ്ഞേ, പോടോ, ഞാൻ പോകാം എന്ന് പറഞ്ഞ് പ്രകാശൻ ചിരിച്ചുകൊണ്ട് തന്നെ പോവാണ്. എന്തായാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എൻ്റെ മോളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, എനിക്ക് സന്തോഷമായി. അയാൾ കരഞ്ഞുകൊണ്ട് കല്യാണിയെ നോക്കിയിട്ട് പറയാണ്, പോട്ടെ, പോയിട്ട് വരാം. അപ്പോൾ കല്യാണി അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം പറയാണ്, അയാൾക്ക് കണ്ണീരൊക്കെ ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായി. അയാൾ ഇറങ്ങി വന്നപ്പോൾ വാച്ച്മാൻ ചോദിക്കുകയാണ്, കണ്ടായിരുന്നോ, കണക്കിന് കിട്ടിയായിരുന്നോ? അവിടെയുള്ളൊരു സ്റ്റാഫ് ചോദിക്കുകയാണ്, ഇയാളൊക്കെ ഇവിടെ എന്തിനാണാവോ വരുന്നത്? അപ്പോഴേക്കും അവിടെ രതീഷ് എത്തി. രതീഷ് എത്തിയിട്ട് പറയാണ്, കല്യാണി വിളിച്ച് പറഞ്ഞിരുന്നു ഇവിടെ വേഷം എത്തിയിട്ടുണ്ടെന്ന്. എന്നിട്ട് രതീഷ് പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്നും എന്തോ മോഷ്ടിച്ചുകൊണ്ട് വരവാ. വാച്ച്മാൻ ചോദിക്കുകയാണ്, ഇയാൾ സാറിൻ്റെ വീട്ടിൽ പോയായിരുന്നോ? പക്ഷേ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലൊരു മൃഗത്തെ വീട്ടിൽ കയറ്റരുതെന്ന്. ഈ കടുവകളെ കാഴ്ച ബംഗ്ലാവിലല്ലേ ഇടുന്നത്, പിന്നെന്തിനാ അതിനെ വീട്ടിൽ കയറ്റുന്നേ? കടിച്ച് കീറാനാ.
എന്നിട്ടും അത് കേൾക്കാതെ ഇയാൾക്ക് ചോറ് കൊടുക്കാനായിട്ട് അവൾ അടുക്കളയിലേക്ക് പോയതാ. അപ്പോഴോ ആ തക്കം നോക്കി ഇയാൾ ഞങ്ങളുടെ മുറിയിലേക്ക് കയറി. അത് മോഷ്ടിക്കാനല്ലാതെ പിന്നെ എന്തിനാ? സത്യം പറയടോ, അവിടുന്ന് എന്താ എടുത്തത്? പറയടോ, പറയാൻ. തന്നോടാ ചോദിച്ചത് അവിടുന്ന് എന്താ എടുത്തതെന്ന്. പറയ്, എത്ര രൂപ എടുത്തതെന്ന്. പൈസയെല്ലാം എടുത്ത് പോക്കറ്റിൽ വെച്ചായിരിക്കും. പൈസ തന്നെയല്ലേ എടുത്തത് എന്ന് പറഞ്ഞ് രതീഷ് പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുക്കുകയാണ്. നോക്കട്ടെ എത്ര രൂപ എടുത്തെന്ന്. കാണിക്ക്, അത് കാണിച്ചേച്ച് പോയാൽ മതി. അയാൾ പോക്കറ്റിൽ നിന്നും കല്യാണിയുടെ ഫോട്ടോ എടുത്ത് രതീഷിനെ കാണിക്കുകയാണ്. ഏ രതീഷ് ചിരിക്കുകയാണ്. കണ്ടോ കണ്ടാ? അപ്പോൾ വാച്ച്മാൻ പറയാണ്, ഇത് മേഡത്തിൻ്റെ ഫോട്ടോ അല്ലേ? പിന്നല്ലാതെ. ആ കൊള്ളാം, സഹതാപം പിടിച്ചു പറ്റാൻ ഇതിനേക്കാൾ നല്ല മാർഗം വേറെയില്ല. എടോ താനൊരു മനുഷ്യനാണോടോ? ഇത്രയും നാൾ വെറുത്ത മോളുടെ ഫോട്ടോ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുകയാണ്. കഷ്ടം. ഓ, താൻ ആ ജയിൽ പുള്ളിയുടെ അച്ഛനല്ലേ? അപ്പോൾ പിന്നെ ഇതും ചെയ്യും, ഇതിനപ്പുറം ചെയ്യും. നമ്മുടെ എം ഡിയുടെ പെങ്ങളുണ്ടല്ലോ സോണി, സോണിയെ വലിയ ചിത്രകാരനാണെന്ന് പറഞ്ഞേ വശത്താക്കിയതാ ഇയാളുടെ മോൻ. ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരന്മാരുടെ മുന്നിലൊന്നും പെടാതെ കൊച്ചായിരുന്നു അത്. എന്നിട്ട് ഇയാളുടെ മോൻ്റെ മുമ്പിൽ വീണു. അങ്ങനെയുള്ളൊരു മോൻ്റെ അച്ഛൻ ഈ അവസാനത്തെ അടവ് കൂടി എടുക്കും, മക്കളെ വരുതിയിലാക്കാനേ. അതല്ല, എവിടെയെങ്കിലും കയറിയൊന്ന് പറ്റണമല്ലോ. ഒന്നുകിൽ കല്യാണിയുടെ വീട്ടിൽ, അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ആ പിന്നെ കാർത്തിക മേഡത്തിൻ്റെ വീട്ടിലോട്ട് ചെല്ലാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ അമ്മയും മോളും കൂടെ ഇയാളെ പൊരിച്ചേ വിടത്തുള്ളൂ. എനിക്ക് ആരുടെയും വീട്ടിൽ കയറി താമസിക്കണം എന്നില്ല രതീഷേ. ഞാൻ ചെയ്തു കൂട്ടിയ ഓരോ ക്രൂരതയ്ക്കും ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടവൻ തന്നെയാണ്. പക്ഷേ എന്നെങ്കിലും ഒരച്ഛന് പെൺമക്കളോട് കൂടുതൽ ഇഷ്ടം തോന്നിക്കൂടെ? എല്ലാ പെൺമക്കളോടും എനിക്കിഷ്ടമാണെങ്കിലും കല്യാണിയോട് ഞാൻ കാണിച്ച ക്രൂരതയ്ക്ക് പകരമായിട്ട് എനിക്ക് അവളെ ഒന്ന് സ്നേഹിക്കണടാ. ഓ, അവളെ ഇപ്പം ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്, അറിയോ നിനക്ക്? ഇതൊക്കെ അകത്ത് പോയി പറഞ്ഞായിരുന്നോ? അപ്പോൾ അതിലൊരാൾ പറയാണ്, പറഞ്ഞു കാണും, പക്ഷേ വർക്കൗട്ട് കാണില്ല. എന്ത് ചെയ്യാനാ, സാറും മേഡവും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അനുസരിച്ചല്ലേ പറ്റൂ. എങ്കിൽ എപ്പോഴേ അടിയും കൊടുത്ത് പറഞ്ഞയച്ചേനെ ഞാൻ. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്നെ തല്ലി പുറത്തിറക്കിയാലും എനിക്കെൻ്റെ പെൺമക്കളെ കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇനിയും വരും. പറഞ്ഞാൽ മനസ്സിലായോ? അവളെ എപ്പോഴും കാണണം, അതിന് എന്നെ അനുവദിച്ചില്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നുവാണെങ്കിൽ ഈ ഫോട്ടോ നോക്കാം എന്ന് കരുതിയാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തത്. അവളെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു ശ്വാസം മുട്ടല. ഓ, ഈശു പറയാണ്, ആ ശ്വാസം മുട്ടലിൽ താനങ്ങ് തീര്. ഓ, സത്യം പറയാലോ, കിരൺ സാറും കല്യാണിയും ആയതുകൊണ്ടാ അവരെ കാണാനെങ്കിലും തനിക്ക് അവസരം തന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ തന്നെ അവിടെ അടുപ്പിക്കുമായിരുന്നോ? നീ പറഞ്ഞത് ശരിയാടാ രതീഷേ. ഞാൻ പറഞ്ഞ ചെയ്ത ഓരോ തെറ്റുകൾക്കും ഞാൻ ഞാൻ അനുഭവിച്ച് തന്നെ തീരണം. ഇതൊന്നും പോരടാ എനിക്ക് കിട്ടേണ്ട ശിക്ഷ. എൻ്റെ അമ്മ എന്നെ എത്രയോ ഉപദേശിച്ചതാ. അമ്മ മാറിയിട്ട് നീയും മാറ് എന്ന് എന്നോട് അമ്മ പറഞ്ഞതാ. ഞാൻ കേട്ടില്ല. എന്തൊക്കെ സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ, എത്രയെത്ര അനുഭവങ്ങൾ എനിക്കുണ്ടായി. എന്നിട്ടും എനിക്ക് മാറാൻ പറ്റിയിട്ടില്ല. അമ്മ എൻ്റെ കാല് തല്ലി ഒടിച്ചു, എന്നിട്ടും എനിക്ക് സങ്കടമൊന്നുമില്ല. ശരിക്കു പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ കൊല്ലണമായിരുന്നു.
അങ്ങനൊന്നും നിങ്ങളമ്മ നിങ്ങളെ കൊല്ലത്തില്ല. നിങ്ങൾ ജനിച്ച കാലം മുതൽ നിങ്ങളെ അറിയാവുന്ന ഒരാളാണ് നിങ്ങളുടെ അമ്മ. നിങ്ങളെ വളർത്തി വലുതാക്കി വഷളാക്കിയത് നിങ്ങളുടെ അമ്മയാണെങ്കിലും പിന്നീട് നിങ്ങളും നിങ്ങളുടെ മോനും ചെയ്ത പ്രവൃത്തികളൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു കാല്, പിന്നീട് മറ്റേ കാല്, പിന്നെ കയ്യ്, അങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും തളർന്ന് നിങ്ങൾക്ക് പിന്നീട് ആഹാരം പോലും കഴിക്കാൻ പറ്റാതെ ഒരു സൈഡിൽ നിങ്ങൾ പുഴുത്ത് കിടക്കും. നിങ്ങൾ പഴയതൊക്കെ ചിന്തിച്ചുകൊണ്ട്. അതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹം. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരുവടോ. അയ്യോ, അത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടില്ലേ, അല്ലെങ്കിൽ പിന്നെ താനിങ്ങനെ ഉളുപ്പില്ലാതെ കയറി വരുമോ? നാണമെന്ന് പറയുന്നത് തനിക്കുണ്ടോടോ? അതുകൊണ്ടല്ലേ വന്നത്. ഈ ഫോട്ടോ തൻ്റെ കയ്യിൽ വെക്കാനുള്ള യോഗ്യത തനിക്ക് എന്തായാലും ഇല്ല. അതിങ്ങ് താ. ഇല്ല, തരില്ല. ഏയ് ഇല്ല, ഈ ഫോട്ടോ ഞാൻ തരത്തില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഫോട്ടോ എൻ്റെ നെഞ്ചരികിൽ തന്നെ വേണം. എൻ്റെ മോളെ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കാണണം. അതെ, ഈ ഓഫീസിലുള്ള സകലർക്കും നിങ്ങളുടെ സ്വഭാവം അറിയാം. വെറുതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാതെ ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ പണിമുടക്കിയ നെഞ്ചല്ലേ അകത്തിരിക്കുന്നത്, വെറുതെ എന്തിനാ അത് വീണ്ടും ഇടിച്ച് കലക്കുന്നത്? പ്രകാശം പിന്നെ ആ ഫോട്ടോ എടുത്തിട്ട് പൊന്നു മോളെ മാപ്പ് എന്ന് പറഞ്ഞ് ആ ഫോട്ടോയിൽ ചുംബിക്കുകയാണ്. അത് കണ്ട് അവിടെ നിന്ന് രതീഷും മറ്റുള്ളവരും ചിരിക്കുകയാണ്. അതെ, ഒന്നവിടെ നിന്നേ, ഇതെന്തോന്ന് നാടകമോ? തകർത്ത് അഭിനയിക്കുകയാണല്ലോ. വേ വേഗം ഇവിടെ നിന്ന് സിനിമയിലോട്ട് പോയാൽ നല്ലൊരു ചാൻസ് കിട്ടും. താനൊന്ന് സിനിമയിൽ പോയാൽ പെട്ടെന്ന് തന്നെ പടം ഹിറ്റാവും. താനൊന്ന് ശ്രമിച്ചു നോക്ക്. അത്രയ്ക്ക് നല്ല പെർഫോമൻസ് അല്ലേ കാണിക്കുന്നത്. ഞാനെന്തായാലും കല്യാണിയോടും കിരൺ സാറിനോടും പോയി പറയട്ടെ, അയാൾ ഫോട്ടോ കൈക്കലാക്കിയതും ഇവിടെ കാണിച്ച നാടകങ്ങളൊക്കെ. അതേസമയം കല്യാണിയോട് കിരൺ പറയാണ്, നമ്മളെന്തായാലും ഹാർഷായിട്ട് സംസാരിച്ചത് നന്നായി, അല്ലെങ്കിൽ അയാൾ ഇനിയും കയറി വരും. അപ്പോഴേക്കും അവിടേക്ക് രതീഷ് കയറി വന്നു. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, രതീഷേ, അയാളെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ, എടുത്തുകൊണ്ട് പോയത് എന്താണെന്ന് അയാൾ കാണിച്ചു. അത് കേട്ട് കല്യാണി നോക്കുകയാണ്. അപ്പോൾ രതീഷ് പറയാണ്, ഇനി അത് തന്നെയാണോ എടുത്തത് എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും അയാളുടെ കയ്യിൽ കല്യാണിയുടെ ഒരു ഫോട്ടോ ഉണ്ട്. ഉണ്ട്. എൻ്റെ ഫോട്ടോയോ? അപ്പോൾ അത് നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? ഇല്ല. എന്നാൽ അതെടുക്കാനാണ് ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറിയതെന്ന് അയാൾ പറഞ്ഞത്. അവസാനത്തെ അടവുമായിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ദൈവങ്ങളെക്കാൾ പ്രാധാന്യം കൊടുത്ത് കല്യാണിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കല്യാണിയെ കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിക്കും എന്നാ പറഞ്ഞിട്ട് പോയത്. ഹാ, അയാൾ കൊള്ളാലോ, കിരൺ പറയാ. അപ്പോൾ കല്യാണി, ഒരു സമയത്ത് എൻ്റെ മുഖം പോലും കാണാൻ കൊള്ളാത്തതാണ് എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു മാറ്റം ഒരിക്കലും ഉണ്ടാവില്ല. ഇത് രതീഷേട്ടൻ പറഞ്ഞതുപോലെ അയാളുടെ അവസാനത്തെ അടവാ. പരമാവധി അങ്ങേരെ വീട്ടിനകത്ത് കയറ്റാതിരിക്കാൻ ശ്രമിക്കണം. കാദംബരിയോടും അതൊന്ന് വിളിച്ചു പറയണം. യേശു പറയാണ്, എത്ര പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല. അവളന്ന് ചോറൊക്കെ വിളമ്പി കൊടുക്കാനായിട്ട് തുടങ്ങിയതാ. അവളൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കഴുത്ത് വരെ അയാൾ ഞെരിക്കും.
അതാണ് സാധനം. അതറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് രാത്രിയായാലും പകലായൊക്കെ ഗേറ്റൊക്കെ പൂട്ടിയിടണം എന്ന്. കുഞ്ഞിന് ഒരു വയസ്സൊക്കെ ആയിരുന്നെങ്കിൽ കുഞ്ഞിനെ നോക്കാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് കാദംബരിയെ ഇങ്ങോട്ട് കൊണ്ടുവരാമായിരുന്നു. അപ്പം പിന്നെ അയാൾ അങ്ങോട്ട് വരത്തില്ലായിരുന്നല്ലോ. അടിയും കുത്തി അയാൾ ചുറ്റിത്തിരിഞ്ഞ് നടക്കുക, ആരെ കൊല്ലണം എന്നറിയാതെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ട് അമ്മയോട് പറയാം, അയാൾ വീട്ടിലോട്ട് വരികയാണെങ്കിൽ അകത്തോട്ടൊന്നും കയറ്റണ്ട എന്ന് പറയാൻ. അതാ നല്ലത്. അയലത്തുള്ള ഒരുത്തിയാണെങ്കിൽ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുക. അവളും ഇയാളും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവരാണ് നമുക്ക് ചുറ്റും ഉള്ളവർ. അയാൾ ഇനിയും വരും, കല്യാണിയെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നാണ് അയാൾ പറഞ്ഞത്. പിന്നെ സരയു ഒരിടത്തിരുന്ന് ന്യൂസ് പേപ്പറൊക്കെ വായിക്കുകയാണ്. അതേസമയം ഷാരി വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, മോള് ഇടയ്ക്ക് ബാങ്കിലോട്ടൊക്കെ വിളിക്കാറുണ്ടോ മോളെ? അങ്ങനെ വിളിക്കുന്നത് നല്ലതാ മോളെ. മോളുടെ സ്വർണവും പണവും ഒക്കെ അവിടെ തന്നെ ഉണ്ടോ എന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാ. സരയു ദേഷ്യത്തോടെ ഷാരിയുടെ മേത്തേക്ക് ചാടി വീണു. എന്നിട്ട് പറയാണ്, അത് പറയാൻ നിങ്ങളാരാ? ആരാന്ന്? എൻ്റെ അമ്മയാണോ? എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാണോ നിങ്ങളെന്ന്? ഷാരിയെ അയാൾ അവൾ ദേഷ്യത്തോടെ ഉന്തുകയും തള്ളുകയൊക്കെ ചെയ്യാണ്. നിൻ്റെ അമ്മയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല മോളെ. എന്നാലേ അങ്ങനെ തോന്നണം, നിങ്ങളെൻ്റെ അമ്മയല്ല. മോളീ സത്യം നേരത്തെ മനസ്സിലാക്കിയെന്ന് എനിക്ക് പിടികിട്ടി. എന്നിട്ടും മോളത് പുറത്ത് പറയാതെ നടന്നതല്ലേ? ഷാരി വിഷമത്തോടെ സരയുവിനോട് പറയാ. അതുപോലെയാണ് മോളെ ഞാനും. അപ്പോൾ സരയു, എൻ്റെ ജീവിതത്തിൽ ഇനി ആകെയുള്ള സമ്പാദ്യം എൻ്റെ ഭർത്താവാ. അങ്ങേര് കുഴപ്പക്കാരനാണെന്ന് ആര് പറഞ്ഞാലും അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. മനു ഒരു കുഴപ്പക്കാരനാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മോളെ. പക്ഷേ ഭർത്താവായാലും അമ്മയായാലും അച്ഛനായാലും ആരായാലും നീ നിൻ്റെ സമ്പാദ്യത്തിൻ്റെ താക്കോലേ അവർക്ക് ആർക്കും കൊടുക്കുന്നത് ശരിയല്ല മോളെ. മനുവേട്ടൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക അമേരിക്കയിലേക്ക് പോകാൻ. അങ്ങനെയുള്ള ഒരാൾ സഹായം ചോദിച്ചാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഏ, നഷ്ടപ്പെടുന്നത് നിനക്കേയുള്ളൂ, അവനൊന്നുമില്ല. ആര് പറഞ്ഞു ഇല്ലാന്ന്? എന്നെയും എൻ്റെ മോളെയും നഷ്ടപ്പെടുന്നതാ മനുവേട്ടൻ്റെ ഏറ്റവും വലിയ സങ്കടം. അതെനിക്കറിയാം. ഇനി ഞാനൊന്നും പറയുന്നില്ല മോളെ. നീ അത്രയ്ക്ക് പിടിവിട്ടു പോയ അവസ്ഥയാ. നിന്റെ മനസ്സിനെ നിനക്കിപ്പോൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അയലത്തുള്ളവളെ അവളുടെ അച്ഛൻ കുഞ്ഞുനാളിലെ തള്ളിക്കളഞ്ഞതായിരുന്നു. എങ്കിലേ എന്നും അവൾക്കൊപ്പം നിലനിറ ഉറച്ചു നിന്ന അമ്മയാ അവളുടെ അമ്മ. എന്നാൽ ഇപ്പം എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. പ്രകാശൻ പെൺമക്കളെ വെറുത്തു. എന്നാലും എൻ്റെ അച്ഛനെന്ന് പറയുന്ന അയാളെപ്പോലെ വളഞ്ഞ വഴിയിലല്ല അദ്ദേഹം ജീവിച്ചത്. എല്ലാം നേടിത്തന്നിട്ട് എനിക്കിപ്പോൾ അപമാനമായൊരു അച്ഛനാ എൻ്റെ അച്ഛൻ. ഈ സത്യം നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയല്ലോ. ആ സമയത്ത് നിങ്ങൾക്ക് അങ്ങേരെ അങ്ങ് തീർത്ത് കളഞ്ഞൂടായിരുന്നോ? എന്തിനാ ഇങ്ങനെ ഒരാളെ ഭർത്താവായിട്ട് കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നേ? എന്നിട്ട് ഇപ്പം എൻ്റെ മനുവേട്ടനെ പറയുവാ. സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരു തീയുണ്ട്. മനുവേട്ടൻ എൻ്റെ പ്രതീക്ഷകൾ തെറ്റിക്കോ എന്നുള്ള തീ.
പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. പ്രകാശനെ കണ്ടപ്പോൾ തന്നെ അമ്മ പറയാണ്, എന്നെ കാണാൻ വരുമെന്ന് ഇപ്പോൾ കല്യാണി മോളെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ കാദംബരിയുടെ വീട് വരെ ഒന്ന് പോയമ്മേ. അവിടെ ചെന്നപ്പോൾ അവൾ ഊണ് കഴിക്കാനൊക്കെ നിർബന്ധിച്ചമ്മേ. ഒരു റൂമിൽ ഇങ്ങനെ അങ്ങ് ചുമ്മാ നോക്കിയപ്പോൾ ഒരു ആൽബം കണ്ടമ്മ. അതിനകത്ത് കല്യാണിയുടെ ഫോട്ടോ ഞാൻ കണ്ടു. ദേ നോക്കിയേ. പ്രകാശൻ വളരെ സന്തോഷത്തോടെ കല്യാണിയുടെ ഫോട്ടോ എടുക്കുകയാണ് പേഴ്സിൽ നിന്നും. അമ്മേ, എൻ്റെ കയ്യിലുണ്ട്, ഞാനതിങ്ങെടുത്തു. ഇതാ കല്യാണിയുടെ ഫോട്ടോ, ഇതാ നോക്കിയേ അമ്മേ. കല്യാണിയുടെ ഫോട്ടോ പ്രകാശൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മ നോക്കുന്നതിനിടയിൽ പറയാണ്, എന്ത് രസമല്ലേ കാണാൻ, ഇതെനിക്ക് വേണം അമ്മ, എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ. കഴിഞ്ഞ തവണ വന്ന് നീ കരഞ്ഞ് മെഴുകിയിട്ടാണല്ലോ പോയത്, എന്നിട്ട് ഞാനതിനകത്ത് വീണില്ല. ഇപ്പോൾ പുതിയ അടവുമായിട്ടാണോ വരവ്? നീ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കല്യാണി മോളുടെ ഫോട്ടോയും ഇതിനകത്ത് വെച്ചുകൊണ്ട്, ആ നിൻ്റെ പെറ്റ തള്ളയാണ് ഞാൻ, നിൻ്റെ ജനനം മുതൽ നിന്നെ കാണുന്ന നിൻ്റെ സ്വന്തം അമ്മ. ആ ആ എന്നെ നിനക്ക് പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. എൻ്റെ അമ്മേ, അമ്മയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ മാറി, പക്ഷേ പക്ഷേ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല. ഞാൻ തീരെ വിശ്വസിക്കത്തില്ല. നിന്നെപ്പോലെ കാട്ടുകള്ളനായ ഒരു മകൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ. ഓ, ഇപ്പം അങ്ങനെയായോ? ഞാൻ കാട്ടുകള്ളനെന്നോ? എന്നെ മാത്രം കുറ്റപ്പെടുത്തുകയാണല്ലേ? എൻ്റെ സ്വഭാവം ഇങ്ങനെയായതിൽ അമ്മയ്ക്കും ഒരു പങ്കില്ലേ? ഏടാ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ? അതുകൊണ്ട് ഞാനും ഒരുപാട് അനുഭവിച്ചേ തീരത്തുള്ളൂ എന്ന് എനിക്കറിയാം. ആ എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴെങ്കിലും ഞാൻ മാറിയില്ലേടാ, ഈ വയസ്സാം കാലത്തെങ്കിലും. എന്നിട്ട് ഇനിയെങ്കിലും നീ എന്നെ ഓർത്ത് പഴയ രീതിയിൽ ജീവിക്കരുത് എന്ന് ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞടാ. നിന്റെ മോനാണ് നിന്റെ ശാപം എന്നും ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് അതും കേൾക്കാതെ നിന്റെ പെൺമക്കളെ കൊല്ലണം എന്ന് പറഞ്ഞല്ലേടാ നിന്റെ നടപ്പ്. അപ്പോഴും നിന്റെ മനസ്സിൽ നിന്റെ മോൻ്റെ സന്തോഷമായിരുന്നു. കല്യാണിയും കാർത്തികയും മരിച്ചെന്ന് നിന്റെ ജയിലിൽ കിടക്കുന്ന മോനോട് ചെന്ന് പറയുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടാകുന്ന തെളിച്ചം മാത്രമായിരുന്നു നിന്റെ മനസ്സിൽ. ഞാൻ ഞാനൊന്നും നിഷേധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല അമ്മേ എൻ്റെ അവസ്ഥ. ഞാൻ മാറി അമ്മ, അമ്മയെപ്പോലെ ഞാനും മാറി. ഒന്നെന്നെ വിശ്വസിക്കമ്മേ. വിശ്വസിക്കത്തില്ലടാ. നീ മരിച്ചിട്ട് നിന്റെ ആത്മാവ് വന്ന് പറഞ്ഞ് നീ മാറി എന്ന് പറഞ്ഞാലും ഞങ്ങളാരും വിശ്വസിക്കത്തില്ല. ആ വാക്ക് അമ്മയുടെ നാവിൽ നിന്നും വീണതുകൊണ്ട് പ്രകാശൻ ആകെ ഞെട്ടിത്തരിച്ചുപോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.